ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഡൽഹി പൊലീസ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ തുടർന്നാണ് നടപടി. കൽക്കാജിയിൽ പോലീസിനെ എ എ പി പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിലാണ് എഫ് I R register ചെയ്തത്. അതേസമയം നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്ന ഡൽഹിയിൽ നിശബ്ദ പ്രചാരണം തുടരുകയാണ്.
കൽക്കാജിയിൽ പ്രചരണത്തിനിടെ പോലീസുകാരെ എ എ പി പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത സംഭവത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. എം സി സി നിയമങ്ങളുടെ ഭാഗമായി പ്രചരണം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ച പോലീസുകാരെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് കയ്യേറ്റം ചെയ്യുകയായിരുന്നു. മുഖ്യമന്ത്രി അതിഷിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഡൽഹി പോലീസ് ബി ജെ പിക്കായി പ്രവർത്തിക്കുന്നതായി മുഖ്യമന്ത്രി അതീഷിയും ആരോപിച്ചു. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് കോടി വോട്ടർമാരാണ് ഡൽഹിയിൽ. പതിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. ഡൽഹി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. തുടർഭരണം നേടുമെന്ന് ആം ആദ്മി ക്യാമ്പും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. പുറത്തുവന്ന അഭിപ്രായ സർവേകൾ ഭൂരിപക്ഷവും ബി ജെ പിക്ക് അനുകൂലമാണ്. ജനം, ഡൽഹി.